ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്നത് നിങ്ങളുടെ രേവതിയുടെയും സച്ചിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് മാലയും കമ്മലും വളയൊക്കെ ഊരി കൊടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. ചന്ദ്രമതി അത് നീട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ മനസ്സും ആകെ തകർന്നു പോയി. കാരണം തൻ്റെ അമ്മ അച്ഛനെ എത്രമാത്രം സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ആ വഴക്കാളിയായ ഒരു അമ്മയിൽ നിന്നും മറ്റൊരു അമ്മയുടെ മുഖമാണ് സച്ചി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നീട്ടി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എൻ്റെ രവിയേട്ടന് ഇത് ഉപകാരപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്, അദ്ദേഹം മേടിച്ചു തന്നതാ എന്നും പറഞ്ഞിട്ട് നീ ഇത് വിൽക്കുകയോ പണയം വെക്കുകയോ എന്താച്ചാ ചെയ്യുക എന്നും പറഞ്ഞ് നീട്ടി പിടിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും നമ്മുടെ സച്ചി അത് വാങ്ങിച്ചു കേട്ടോ. അപ്പം സുധിയും തൻ്റെ കഴുത്തിലുള്ള മാല ഊരി പെട്ടെന്ന് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനും നമ്മുടെ സച്ചി മറുപടി പറഞ്ഞില്ല. സച്ചി അന്തം വിട്ട് സുധിയെ ഇങ്ങനെ നോക്കുകയാണ്. കാരണം സുധിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ശരിക്കും സ്വാർത്ഥനായ ഒരു മനുഷ്യനാണ്, ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതിയും അതിൽ നിന്ന് കുറച്ച് അവളുടെ കൈ കിടന്ന വളയൊക്കെ ഊരി കൊടുക്കാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും സച്ചി പറഞ്ഞു, വേണ്ട, ഇത് മതി, ഇത്രയും മതി. അപ്പോൾ ശ്രുതി പിന്നെ കൂടുതലൊന്നും പറഞ്ഞൊന്നുമില്ല, എടുത്തു കൊടുത്തൊന്നുമില്ല. എന്തായാലും ബില്ല് അടച്ചു. ആ പൈസയ്ക്ക് ബില്ല് ആ നാല് ലക്ഷം രൂപ അവിടെ അടയ്ക്കണമല്ലോ. നാല് ലക്ഷം രൂപ നമ്മുടെ സച്ചി അവിടെ അടച്ചു കേട്ടോ. സച്ചി അവിടെ അടച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്യാൻ വേണ്ടി ഈ ബില്ലുമായിട്ട് അവിടെ കൊണ്ട് കൊടുത്താൽ മാത്രമേ സർജറിയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവുള്ളൂ. അതിന് വേണ്ടിയിട്ട് സച്ചി പോവുകയാണ്. രേവതിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചി അങ്ങ് പോകുമ്പോൾ രേവതി മറിഞ്ഞിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ, ആകെ സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് രേവതി. ആ കാരണം നമ്മുടെ സച്ചി എത്രത്തോളം ജീവനായിട്ട് കണ്ട് കരുതിയ കാറായിരുന്നു ആ കാറ്. ആ കാറ് കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ഓർത്തിട്ടാണ് ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിലും അതുപോലെ സുധിയും ശ്രുതിയും ഒക്കെ ആ ആ ഐസുവിന് മുമ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഇനി എന്ത് എന്നറിയാതെ. ഇതടച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താലല്ലേ നമ്മുടെ രവീനെ രക്ഷിക്കാൻ പറ്റൂ, രവീന്ദ്രനെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ആ സമയത്താണ് ശ്രീകാന്ത് ഓടിപ്പിടിച്ച് അങ്ങോട്ടേക്ക് വരുന്ന വന്നത്. അച്ഛൻ എന്താ പറ്റിയേ, അച്ഛൻ എന്താ സംഭവിച്ചത്, എന്താ പറ്റിയേ എന്നും ചോദിച്ചുകൊണ്ട് ഇവനാകെ വെപ്രാളപ്പെട്ട് കാരക്കൊണ്ട് ചന്ദ്രമതിയോട് ഇങ്ങനെ ചോദിക്കുക. അതറിഞ്ഞിട്ടിപ്പം നിനക്കെന്താടാ കാര്യം? ഏ നീ ഞങ്ങൾ ആരും വേണ്ടാന്ന് പറഞ്ഞിറങ്ങി പോയതല്ലേ, ആ പോയ വഴിക്ക് നിനക്ക് പൊക്കൂടെ? ഞങ്ങളോട് ആരോടും പറയാതെ ആ രേവതിയുടെ വാക്കും കേട്ട് നീ പോയതല്ലേ, പിന്നെ എന്തിനാണ് നീ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ സുധി വന്നിട്ട് പറഞ്ഞു, നീ കാരണമാണ് അച്ഛൻ ഈ ഒരു അവസ്ഥയിലായത്, പോടാ, സംസാരിക്കാതെ ഇവിടെ നിൽക്കാതെ പോടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഞാൻ അച്ഛൻ എന്താന്നല്ലേ ചോദിച്ചത്, ആ ഒരു സമയത്ത് നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ശ്രീകാന്ത് ഇങ്ങനെ ചോദിക്കുക. എനിക്ക് എൻ്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും ചോദിച്ചു, എന്തിനാണ് ശ്രീകാന്ത് ഇപ്പോൾ എന്തിനാ നീ ആ അച്ഛനെ തേടി വന്നത്? ഏ നീ അങ്കിളിനെ കല്യാണം കഴിക്കണ സമയത്ത് നിനക്ക് ആ അങ്കിളിനെ ഓർത്തില്ലേ, നീ ആൻറ്റിയെ ഓർത്തില്ലേ, ഇപ്പൊ നീ എന്തിനാ വന്നത്? അപ്പോഴേക്കും അശോകനും അശോകനങ്കിളും പറയാണ്, എന്തായാലും ശ്രീകാന്തെ നീ ചെയ്തത് ശരിയായില്ല. രവീന്ദ്രൻ്റെ മൂന്ന് മക്കളിൽ നിന്നെയാണ് ഏറ്റവും കൂടുതൽ അവർ വിശ്വസി വിശ്വസിച്ചിരുന്നത്. നിന്നെക്കുറിച്ച് ഓർത്ത് ഒരിക്കലും സങ്കടപ്പെട്ടിരുന്നില്ല, ആശങ്കപ്പെട്ടിരുന്നില്ല. അത്രയ്ക്കധികം വിശ്വാസം നിന്റെ മേലുണ്ടായിരുന്നു. എങ്ങനെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നി? അപ്പോഴേക്കും ചന്ദ്രമതിയും ചോദിച്ചു, ശരിയാ, എത്രത്തോളം വിശ്വാസം നിന്റെ നിന്റെ മേലുണ്ടായിരുന്നു നിനക്ക് അറിയാവോ മോനെ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്തിനോട് ചന്ദ്രമതി സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് പറയാണ്.
എല്ലാം നശിപ്പിച്ചിട്ടില്ലേ, എല്ലാം നശിപ്പിച്ച്. നിനക്ക് എന്നോടെങ്കിലും ഒരു വാർത്ത പറയാൻ പാടില്ലായിരുന്നോ? എന്നോടെങ്കിലും ആ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഇതിനെക്കുറിച്ചൊരു വാക്ക് നീ പറഞ്ഞിരുന്നെങ്കിൽ ഞാനിത് എല്ലാവരോടും സംസാരിച്ചത് കല്യാണമായിട്ട് നടത്തി തരില്ലായിരുന്നോ? പക്ഷേ ഇങ്ങനെ ഒളിച്ചോടിപ്പോയി കുടുംബത്തിന് മൊത്തം അപമാനം ഉണ്ടാക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? മൊത്തം ഞങ്ങൾ കുടുംബത്തെ മൊത്തം അപമാനിച്ചില്ലേ? അതൊന്നും താങ്ങാൻ പറ്റാതെ ആ ചങ്ക് പൊട്ടി ആ മനുഷ്യൻ അവിടെ അകത്ത് കിടക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എത്ര വേണേലും എന്നെ വഴക്ക് പറഞ്ഞോ, പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കാണണം, അച്ഛനെ ഒന്ന് കണ്ടിട്ട് ഞാൻ പൊക്കോളാം. അച്ഛൻ എവിടെയാ സുധി, സുധിയേട്ടാ അച്ഛൻ എവിടെയാ എന്ന് ചോദിച്ചുകൊണ്ട് സുധിയുടെ അരികിലേക്ക് ചെല്ലുക കേട്ടോ. സുധിയാണേ വിഴുങ്ങസിയാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. സുധിക്കും നല്ല ദേഷ്യം തന്നെയാണ്. എന്തായാലും കാഷ്വാലിറ്റിയിലേക്ക് ഐ സിയുലേക്ക് കയറി പോകാനായിട്ട് അച്ഛനെ കാണാനായിട്ട് അച്ഛൻ എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് പോകാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് നിൽക്കണം അവിടെ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. നിന്നെ കൊല്ലും ഞാൻ, എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടേക്കല്ലെന്ന് പറഞ്ഞതല്ലേ എന്ന് സച്ചി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയേട്ടാ എനിക്കൊന്ന് കാണണം, എനിക്ക് അച്ഛനെ ഒന്ന് കണ്ടാൽ മതി. ഓഹോ, നീ ചാകാൻ തീരുമാനിച്ചാലേ നീ എൻ്റെ മുമ്പിലേക്ക് വന്നേക്ക് വന്നത്. ഏ നിന്നെ കൊല്ലും എന്ന് ഞാൻ പറഞ്ഞ പറഞ്ഞതാ, പൊക്കോ എൻ്റെ മുമ്പിൽ നിന്ന്, ഈ ഹോസ്പിറ്റലിൽ വെച്ച് നീ ഒരു സീൻ ഉണ്ടാക്കരുത്, നീ പൊക്കോണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്ലീസ് എനിക്ക് അച്ഛനെ കാണണം സച്ചേട്ടാ. ആരെ? അച്ഛനെയോ? ഏതച്ഛൻ? നിന്റെ അച്ഛൻ ഇതിനകത്തുണ്ടോ? നിന്റെ അച്ഛൻ ഇതിനകത്തില്ല. നിന്റെ അച്ഛൻ ഇതിനകത്തുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. സുധി കല്യാണത്തിൻ്റെ അന്ന് ഓടിപ്പോയി കഴിഞ്ഞാലും ആ ഒരു സമയത്തും അച്ഛൻ്റെ കയ്യിൽ നിന്ന് പണം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, മാനം നഷ്ടപ്പെട്ടില്ല. അച്ഛൻ ഈ ഒരു അവസ്ഥയിൽ സുധി ആക്കിയിട്ടുമില്ല. പക്ഷേ എൻ്റെ അച്ഛനെ ഇവിടെ ഈ ഐസിയുവിൽ കയറ്റേണ്ട ഒരവസ്ഥ നീ ഉണ്ടാക്കിയില്ലേ? വേണ്ട, നീ അച്ഛനെ കാണണ്ട. സച്ചേട്ടാ പ്ലീസ് എനിക്ക് ഒരു വട്ടം അച്ഛനെ ഒന്ന് കാണണം. അപ്പോഴേക്കും നമ്മുടെ സച്ചി ഒച്ച എടുക്കാൻ തുടങ്ങി കേട്ടോ. നീ ആരാ? അന്ന് ഞാൻ പറഞ്ഞതാ, നീ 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 എന്നൊരു മകനെ എൻ്റെ അച്ഛനില്ല, എൻ്റെ അച്ഛന് രണ്ട് മക്കളേ ഉള്ളൂ, നീ എന്നൊരാളില്ല, മരിച്ചുപോയി ശ്രീകാന്ത് എന്നൊരു മകൻ എൻ്റെ അച്ഛനില്ല, അതുകൊണ്ട് നീ കാണണ്ട, പൊക്കോ, എവിടാന്ന് വെച്ചാ പൊക്കോ, അപ്പൊ അച്ഛനെ കാണാതെ ഞാൻ പോവില്ല എന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോഴേക്കും ഒറ്റ അടിയായിരുന്നു സച്ചു. പറഞ്ഞത് കേട്ടില്ലേടാ, ഇറങ്ങിക്കോണം എന്നും പറഞ്ഞിട്ട് ഇവനെ തള്ളി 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 പുറത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് തടയാൻ തുടങ്ങി. വീട് സച്ചേട്ടാ എന്നെ വീടങ്ങോട്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തും കുറച്ച് ദേഷ്യത്തോടു കൂടി സംസാരിക്കുവാണ്. സച്ചേട്ടാ ഞാൻ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സച്ചേട്ടൻ ഒരുപാട് എന്നെ തല്ലി, എല്ലാം ഞാൻ സഹിച്ചു, എല്ലാം ഞാൻ കൊണ്ടു, ഇനി വിട്, എൻ്റെ എന്നോടുള്ള ദേഷ്യം സച്ചേട്ടൻ പിന്നെ കാണിച്ചോ, പക്ഷെ എനിക്കിപ്പോൾ അച്ഛനെ കാണണം, പ്ലീസ് എന്നെ അച്ഛനെ കാണാനൊന്ന് അനുവദിക്ക്. അപ്പോഴേക്കും വേണ്ട എന്ന് പറഞ്ഞില്ലേ, വേണ്ട എന്ന് പറഞ്ഞാൽ വേണ്ട. എന്തായാലും അച്ഛനോട് നിനക്ക് സ്നേഹമോ അച്ഛനോട് നിനക്ക് ബഹുമാനമോ അച്ഛൻ എന്ന സ്ഥാനമെങ്കിലും നിന്റെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ്റെ വാക്ക് നീ കേട്ടേനെ, നീ ഇത് ചെയ്യില്ലായിരുന്നു. നിനക്കെന്താ ഇത്ര വലിയ സ്നേഹം? ഏ നിനക്ക് എത്ര വലിയ സ്നേഹം എങ്ങനെ നിനക്ക് അച്ഛനോട് വന്നു? അച്ഛനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയപ്പോൾ ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അപ്പോഴേക്കും നമ്മുടെ സച്ചിയോട് ശ്രീകാന്ത് ചോദിച്ചു, ഞാൻ അച്ഛനെ കാണാൻ പറ്റില്ല എന്ന് എന്താ ഇത്ര വാശി? എൻ്റെ അച്ഛനും കൂടിയാണ്, ഞാൻ കാണും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് എതിർത്ത് കഴിഞ്ഞപ്പോഴേക്ക് സച്ചി വീണ്ടും തല്ലാനായിട്ട് കൈ ഉയർത്തി. അന്നേരം എല്ലാവരും കൂടെ കയറി പിടിച്ചു കേട്ടോ സച്ചിയെ.
സുധിയും പറഞ്ഞു, അതുപോലെ അശോകൻ മാമനും പറഞ്ഞു, ഇത് ഹോസ്പിറ്റലാണ്, അച്ഛന് ഇതേ ഉടനെ തന്നെ ഓപ്പറേഷൻ ആകുന്നുണ്ട്, ആ ഒരു സമയത്ത് ഇങ്ങനെ കിടന്ന് ബഹളം വെക്കല്ലേ സുധി, അല്ല സച്ചി എന്നും പറഞ്ഞിട്ട് സുധിയും കുറച്ച് സമാധാനമായിട്ട് നിൽക്കുക, ബഹളം ഉണ്ടാക്കാതെ നിൽക്കുക എന്ന് സുധി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതി ശ്രീകാന്തിനോട് പറഞ്ഞു, ശ്രീ ശ്രീകാന്തേ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. അപ്പം ഞാൻ അതിന് പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല ഏട്ടത്തി, ഞാൻ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല, എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി വന്നതാണ്. എൻ്റെ അച്ഛൻ ഓപ്പറേഷൻ നടക്കാൻ പോവാണോ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന് നിനക്കെന്താണ് പ്രശ്നം, നീ നീ എന്തിനാണ് ഇത്ര ബേജാറാവണത്, അതിൻ്റെ ആവശ്യം നിനക്കില്ല. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പൈസയായിട്ടാ സച്ചിയേട്ടാ വന്നിരിക്കുന്നത്, എത്രയാണ് ഓപ്പറേഷൻ, എത്രയാവുമെന്ന് പറ, ഞാൻ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പണോ, എന്തിനാടാ നിന്റെ പണം, എന്തായാലും എൻ്റെ അച്ഛന് നിന്റെ കാശിൻ്റെ ആവശ്യമില്ല, അത് ഞാൻ പൈസ അടച്ചു, എൻ്റെ കാറ് വിറ്റിട്ടാണേലും ഞാൻ പൈസ അടച്ചു, നിന്റെ പൈസയുടെ ആവശ്യം എൻ്റെ അച്ഛനില്ല, എന്തായാലും നിന്റെ പിച്ചക്കാശ് ഞങ്ങൾക്ക് വേണ്ട, എൻ്റെ അച്ഛൻ നിന്റെ പിച്ചക്കാശിൽ എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷപ്പെടണ്ട എന്ന് സച്ചി പറയുക കേട്ടോ. ഇതൊന്നും കേട്ടിട്ടും ചന്ദ്രമതി ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ഒരുപാട് അലഞ്ഞു പൈസയ്ക്ക് വേണ്ടിയിട്ട്, ഞാൻ ഒരുപാട് അലഞ്ഞു. ആ ഒരു സമയത്താണെങ്കിലും ദൈവമായിട്ട് ഒരാൾ വന്ന് കാറ് വാങ്ങിച്ചതാണ്, പൈസ എഴുതും പോലെ ഒരു സൈൻ പോലും ഇല്ലാതെ അദ്ദേഹം എനിക്ക് പൈസ തന്നു. അതുപോലെ തന്നെ അതിൻ്റെ ബ്രോക്കറായിട്ട് നിന്ന വർക്ക്ഷോപ്പുകാരൻ ഒരു അഞ്ച് പൈസ കമ്മീഷനും മേടിച്ചില്ല. അങ്ങനെ ദൈവത്തെ പോലെയുള്ള കുറേ ആൾക്കാർ ഈ ഭൂലോകത്തുണ്ട്. അതുകൊണ്ട് നിന്റെ കാശ് വെച്ച് എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കേണ്ട കാര്യമില്ല. പിന്നെ നീ ഒന്നോർത്തോ, ഈ ജീവിതത്തിൽ നിനക്ക് നിന്നോട് എനിക്ക് ക്ഷമിക്കാനാവില്ല. നിന്നോടെന്നല്ല, ഇതിന് കാരണമായ ആരോടും എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. രേവതി കൂടെ ഉദ്ദേശിച്ചാട്ടോ പറഞ്ഞ. രേവതി ഇത് കേട്ട് ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും വീണ്ടും എനിക്ക് അച്ഛനെ കാണണമെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ ചന്ദ്രമതി തന്നെ കയറി ഇടപെട്ടു. അകത്തൊരാൾ വയ്യാണ്ട് കിടക്കുക, ആ മനുഷ്യൻ്റെ സമാധാനം കൂടി കളയരുത്, നീ ഇവിടെ നിന്ന് പോകുന്നുണ്ടോ എന്നും പറഞ്ഞിട്ട് ശ്രീകാന്തിനെ തള്ളി വിടുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി, പോന്നും പറഞ്ഞുകൊണ്ട്. അതുപോലെ സുധിയും അശോകൻ മാമനും ഒക്കെ പറഞ്ഞു, നീ വെറുതെ ആശുപത്രി വന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോ. അപ്പൊ അശോകൻ മാമനും ആ സമാധാനത്തിലാണ് പറഞ്ഞത്, എന്തായാലും അച്ഛനെ ഇപ്പൊ കാണണമെന്ന് വാശി പിടിക്കല്ലേ, പോ, അച്ഛന് സുഖമാവട്ടെ, അത് കഴിഞ്ഞിട്ട് കാണാം, അച്ഛൻ ഉണരട്ടെ എന്നൊക്കെ അശോകൻ മാമനും ഇങ്ങനെ പറയാ. അങ്ങനെ ശ്രീകാന്ത് പാവം അവിടെ നിന്ന് പോവാ. അതിക്ക് വേണ്ടി രവീന്ദ്രനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരികയാണ്. അപ്പൊ ഡോക്ടറോട് നമ്മുടെ സുധി ചോദിച്ചു, ഇത് എത്ര നേരം ഉണ്ട് ഈ പ്രൊസീജിയർ? അത് രണ്ട് മണിക്കൂർ ഉണ്ട്, എല്ലാം കഴിയും, കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്തായാലും നമ്മുടെ സച്ചി അന്നേരത്തിന് പറഞ്ഞ, എന്തായാലും ഇനി പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ടാവുമല്ലോ, ഞാൻ അമ്മ തന്ന സ്വർണം കൊണ്ട് ഈ പണയം വെച്ചിട്ട് വരാം, പെട്ടെന്ന് വല്ല മരുന്നോ മേടിക്കാൻ പറഞ്ഞാൽ പൈസ കയ്യിലില്ലല്ലോ, ആ പെട്ടെന്ന് പോയിട്ട് വാ, ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നീ പേടിക്കണ്ടെന്നിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ രേവതി ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. മാത്രമല്ല സുധിയോട് പറഞ്ഞു, നീ വേറെ എങ്ങോട്ടേക്കും പോകരുത് കേട്ടോ, അച്ഛൻ്റെ അടുത്ത് ഉണ്ടാവണം, എനിക്ക് എന്ത് വേല എന്ത് ജോലിയാണ് വേറെ ഉള്ളത്, വേറെ എങ്ങോട്ട് ഞാൻ പോകാനാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് സുധിയും പറയാം.
എന്തായാലും രേവതി പുറത്തേക്ക് പോയി. കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും ഒക്കെ കൂടി, ശ്രുതിയും അതുപോലെ അശോകൻ മാമനും ഒക്കെ കൂടി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു സമയത്ത് ചന്ദ്രമതി കുറച്ചു നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് പതുക്കെ എഴുന്നേറ്റു, എങ്ങോട്ടോ പോകാനായിട്ട് ഇറങ്ങുക. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ആൻറ്റി എങ്ങോട്ടാ? ഏ ഈ സമയത്ത് എങ്ങോട്ട് പോകാനാ? അപ്പോൾ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഞാൻ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. അപ്പം ഞാനും വരാം ആൻറ്റി, ആൻറ്റി ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും ഈ ചന്ദ്രമതിയോടൊപ്പം അങ്ങോട്ട് പോവുക. ഇതേ സമയം നമ്മുടെ രേവതി ആ അമ്പലത്തിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കുക. കാരണം സച്ചി എത്രത്തോളം സ്നേഹിച്ചിരുന്നു ആ കാറെന്നും ആ കാറ് വിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിയത് അച്ഛൻ. അപ്പം അച്ഛൻ അത്രയും വലുതായതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കണം. ആ അദ്ദേഹത്തിൻ്റെ ജീവൻ ഇങ്ങനെ ഒരു ആപത്ത് വന്നതിൽ ആ ഒരു ഞാനും ഒരു കാരണക്കാരി ആയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ആർക്കും ഒരു പാപവും ചെയ്യാത്ത ആളാണ് അച്ഛൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു സച്ചേട്ടൻ. സച്ചിക്ക് സച്ചേട്ടനും ഇനി കഷ്ടമൊന്നും കൊടുക്കരുത്, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. അപ്പം എന്തെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ അത് എനിക്ക് തന്നോട്ടെ, അത് ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത്, അവർക്കൊരു കഷ്ടത അനു കൊടുക്കരുത് എന്നൊക്കെ ഇവളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. പക്ഷേ രേവതി അപ്പോഴേക്കും മാറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചന്ദ്രമതി പ്രാർത്ഥിക്കുക, ഒന്നും ആവരുത് രവിയേട്ടനൊന്നും സംഭവിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. രേവതി എന്നത്തിന് ഒളിച്ച് നിൽക്കുക കേട്ടോ. അപ്പം ആൻറ്റി കരയല്ലേ, അങ്കിളിനൊന്നും വരില്ല എന്നൊക്കെ ശ്രുതി പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. ഇല്ല, എനിക്ക് പറ്റുന്നില്ല, ഇതിനു മുമ്പ് ഒരിക്കലും ഞാൻ അദ്ദേഹത്തെ ഇതുപോലെ ഞാൻ ഒരുപാട് വഴക്ക് കൂടിയിട്ടുണ്ട്, ഒത്തിരി അപമാനിച്ചിട്ടുണ്ട്, ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ ഞാൻ എനിക്ക് അദ്ദേഹത്തെ ഇങ്ങനെ കാണാൻ പോലും പറ്റുന്നില്ല, എനിക്കതിന് കഴിയുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ജീവനോടെ ഒന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു, അത് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആൻജിയോഗ്രാമൊക്കെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, അങ്കിളിനോ ഒന്നും പറ്റില്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുക. സർജറി കഴിയുമ്പോഴേക്കും എല്ലാം ഓക്കെ ആവും, ആൻറ്റി സമാധാനപ്പെട് എന്നൊക്കെ പറഞ്ഞെങ്കിലും ചന്ദ്രമതി നിന്ന് കരയാട്ടോ. രേവതി ആണെങ്കിലും അപ്പുറത്തിതും കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതുവരെ രവിയേട്ടൻ ഇങ്ങനെ ഒരു അസുഖം പോലും, ചെറിയൊരു അസുഖം പോലും വന്നിട്ടില്ല. ആ സമയത്ത് ആ ഒരു സമയത്താണ് ഇപ്പോൾ ഓപ്പറേഷൻ. ഇതൊക്കെ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇതൊക്കെ ശ്രീകാന്തും ആ രേവതിയും കാരണം ഉണ്ടായതാ. മാത്രമല്ല ഒരുത്തിയെ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ട് വന്നില്ലേ രേവതി, അവള് വന്നതിൽ പിന്നെ എൻ്റെ രവിയേട്ടൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇങ്ങനെയായത്. രവിയേട്ടൻ തന്നെ തേടി പിടിച്ചോണ്ട് വന്നതല്ലേ, രവിയേട്ടന് തന്നെ ശിക്ഷ കിട്ടി. നോക്കിക്കോ, അവള് നശിച്ചു പോവുള്ളൂ, ഒരിക്കലും ഒരിക്കലും അവള് രക്ഷപ്പെടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയോട് ഇങ്ങനെ അമ്പലനട നിന്ന് രേവ ഈ രേവതിയെക്കുറിച്ച് ഇങ്ങനെ പറയാം. രേവതി ഇതൊക്കെ കേട്ടപ്പുറം മാറി നിന്ന് കരയുകയാണേ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ഇപ്പം ഇങ്ങനെയൊന്നും പറയരുത്, അങ്കിള് ജീവനോടെ തിരിച്ചു വരാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടെ പ്രാർത്ഥിക്കുകയാണ്.
ഇതേ സമയം വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം സച്ചിൻ തിരിച്ചു വന്നിട്ട് ഹോസ്പിറ്റലിൽ. അപ്പോൾ സുധിയും സച്ചിയും അതുപോലെ അശോകമാമനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടർമാരൊക്കെ പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു ഇനി കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, പേടിക്കാനൊന്നുമില്ല, ഇപ്പം നോർമൽ വാർഡിലേക്ക് മാറ്റും, കുഴപ്പമൊന്നുമില്ല, എന്തായാലും സെഡേഷനിലൊക്കെ ഉണ്ടാവും, പിന്നെ നാളെ വേണേൽ ഡിസ്ചാർജ് ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സച്ചിയാണെങ്കിൽ ഡോക്ടറോട് നന്ദിയൊക്കെ പറയുക കേട്ടോ. എന്തായാലും അശോകമാമനാണെങ്കിലും സച്ചിയോട് പറഞ്ഞു, സച്ചി നിൻ്റെ അച്ഛൻ രക്ഷപ്പെട്ടടാ, രവി രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ദൈവം രക്ഷിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രേവതി ഹോസ്പിറ്റലിലേക്ക് വന്നു. രേവതി കാണുന്നത് ഈ അങ്കിളിനെ പുറത്തേക്ക് ഇറ അച്ഛനെ രവീന്ദ്രനെ പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് ഇങ്ങനെ നോർമൽ വാർഡിലേക്ക് കൊണ്ടുപോവുകയാണ്. എന്തായാലും രേവതിക്ക് അകത്ത് കയറി കാണേണ്ടതുണ്ട്. പക്ഷേ ഇവർ ഈ എല്ലാവരും നിൽക്കുമ്പോൾ എങ്ങനെ കാണും? പക്ഷെ അതിനുള്ള ഒരു അവസരവും ഉണ്ടാവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന സംഭവങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.